ഇപ്പോൾ കേരളത്തിൽ കത്തിക്കുന്ന രണ്ട് രണ്ട് വ്യക്തികളാണ്. ഒന്ന് KV Ganesh കുമാറും പിന്നെ ഒന്ന് സുരേഷ് ഗോപി. KV Ganesh കുമാറിൻ്റെ ഒരു പ്രസ്താവന ഈ അടുത്ത് വന്നു. ഈ അടുത്തല്ല, തൊട്ട് ഇന്നലത്തെ ദിവസങ്ങളിൽ വന്നു. അദ്ദേഹം പറയുകയാണ്, കേരളത്തിൻ്റെ വണ്ടി തമിഴ്നാട് പിടിച്ചിടുവാണെങ്കിൽ തമിഴ്നാടിൻ്റെ വണ്ടി കേരളവും പിടിച്ചിടും. ശബരിമല സീസണാണ് വരാൻ പോകുന്നത്, മറക്കരുത്. ഒരു ഭീഷണിയുടെ വ്യാജന. എന്തോ തന്നെ ഇതിനകത്ത് ഈ ശബരിമല സീസണിനെ പറ്റിയൊക്കെ താങ്കൾ ഉൾപ്പെടുത്തിയത് എന്തിനു വേണ്ടി? കുറച്ച് നാളൊന്ന് ലൈവ് ലൈറ്റിൽ നിറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടോ? എന്തിന്? ശബരിമല സീസൺ മുൻപൊരു കൂട്ടർ എടുത്തിട്ടിരുന്നു, എന്തിന്? ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആവശ്യത്തിന് തമിഴ്നാടിൻ്റെ വണ്ടി പിടിച്ചിടുവാണെങ്കിൽ തമിഴ്നാടുകാർ ഒരുമിച്ച് നമുക്കുള്ള പച്ചക്കറി, ഫുഡ്, അരിയാഹാരം ഇതൊന്നും കിട്ടാതെയാകും. അപ്പോൾ നമ്മുടെ നാട്ടിൽ സ്വയമേ വിലക്കയറ്റം കൂടും. സാറിനെ അത് ചിന്തിക്കാവോ? നമ്മുടെ നാട്ടിലെ വാർഷിക വരുമാനത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? പച്ചക്കറിയുടെ വിലക്കയറ്റം കൂട്ടുന്നതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? നിത്യോപയോഗ സാധനങ്ങൾ, അരിയുടെ വില, അരിയാഹാരം, ഞങ്ങളെ കഴിക്കുന്നതാണ് അരിയാഹാരം, അതിൻ്റെ വിലക്കയറ്റം കൂടുകയാണെങ്കിൽ ഒരു കുടുംബത്തെ എത്ര രീതിയിൽ ബാധിക്കും? സാറിന് ചിന്തിക്കാൻ പറ്റുമോ? ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് നമ്മൾ 100 വട്ടം ചിന്തിച്ചു നോക്കണം. വണ്ടി പിടിച്ചിടുകയാണെങ്കിൽ അവരവിടെ തടയും. സാറിന് ഈ മുല്ലപ്പെരിയാറിനെ പറ്റി പറയാത്തത് എന്താ? കേരളത്തിൻ്റെ മുകളിൽ ഒരു വാട്ടർ ബോംബായിട്ടിരിക്കുമല്ലേ, അതിനെപ്പറ്റി സാറെന്താ സംസാരിക്കാത്തത്? ബാക്കി എല്ലാത്തിനെ പറ്റി വലിയ വിവരമുണ്ടല്ലോ സാർ, അതിനെപ്പറ്റി മിണ്ടിയില്ലല്ലോ. എന്ത് പറ്റി? മിണ്ടാൻ പേടിയായതുകൊണ്ടാണോ അതോ സാർ മിണ്ടാത്തയാണോ? എന്തായാലും കൊള്ളാം സാറേ. നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നല്ലപോലെ ആലോചിച്ചിട്ട് ഉപയോഗിക്കണം ചില സമയങ്ങളിൽ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.